ഇന്നേ ഒരു അഗസ്ത്യചീരയുടെ തൈ കിട്ടിയേ. അത് ഞാൻ ഒരു ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗിൽ വെച്ചിട്ട് ഒരിക്കലും അഗസ്ത്യചീര നടാൻ പറ്റത്തില്ല. തറയിൽ തന്നെ നട്ട്, മണ്ണിൽ തന്നെ നട്ട് പിടിപ്പിക്കണം. കാരണം വലിയ മരമാവുന്നതാണ് ഈ അഗസ്ത്യചീര എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് കുറച്ചൊന്ന് വളർന്നു വരുന്നതിന് വേണ്ടിയിട്ട് ഈ ഗ്രോ ബാഗിൽ വെച്ചേക്കുവാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ ഗ്രോ ബാഗിൽ വേറെ ചെടികളും നട്ടിട്ടുണ്ട്. റോസുണ്ട്, കുറേ ചെടികൾ ഇവിടെ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് വെച്ചിട്ടുണ്ട്. അതൊന്ന് വളർന്നു വന്നതിന് ശേഷം ഒരു അഞ്ചാറ് ഇല വിട്ടതിന് ശേഷം ഇളക്കി വേറൊരു സ്ഥലത്തോട്ട് നടാം എന്ന് വിചാരിക്കുന്നു. പക്ഷേ വേറെ സ്ഥലം വളരെ കുറവാണ് ഇവിടെ. ഇതാ കണ്ടോ, ഞെക്കി ഞെരുക്കിയാണ് ഓരോ ഗ്രോ ബാഗും വച്ചേക്കുന്നത്. ഇത് തുളസി എല്ലാം ഇതിലുണ്ട്. തുളസിയുണ്ട്, റോസുണ്ട്, ഇതിൽ ചെമ്പരത്തി പോലും വെച്ചിട്ടുണ്ട്. ഇതൊരു കുഞ്ഞു പട്ടിക്കൂടാണ് കേട്ടോ. അതിൻ്റെ മുകളിലത്തെ സ്ലാബിലാണ് ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ തിങ്ങി ഞെരുക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ കുഞ്ഞു കുഞ്ഞു ചെടിച്ചട്ടികളും ഇരിപ്പുണ്ട്. അതിൽ എന്തെങ്കിലുമൊക്കെ വിത്ത് കിട്ടുവാണെങ്കിൽ അത് മുളപ്പിച്ച് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അത് മാറ്റി എവിടെയെങ്കിലുമൊക്കെ നടാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഇതാ ഈ സൈഡിൽ ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതിലും ഒന്ന് രണ്ട് റോസാ കമ്പുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നിറച്ച് റോസയാണ് ഇവിടെ കൂടുതലായിട്ടും ചെടികളായിട്ടുള്ളത്. പച്ചക്കറിയല്ല, അല്ലാതെ പച്ചക്കറി വേറെ വേറെ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. പിന്നെ ഇത് ഇത്രയും ചെടികളാണ് ഇതിൻ്റെ മുകളിൽ വെച്ചേക്കുന്നത്. ഇത് നല്ല പൂവൊക്കെ ഇട്ടതിന് ശേഷം മാറ്റി വെക്കാം എന്ന് വിചാരിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ മുളകുമൊക്കെ നിൽപ്പുണ്ട്. ഇതൊരു രാമതുളസിയാണ്. ഇതാ കണ്ടോ, കുഞ്ഞുങ്ങൾക്കൊക്കെ രാമതുളസിയുടെ കാര്യം നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ ഏറ്റവും ഔഷധ ഗുണമുള്ള ഒന്നാണ് ഈ രാമതുളസി എന്ന് പറയുന്നത്. ജലദോഷവും പനിയൊക്കെ വരുവാണെങ്കിൽ ഇതിൻ്റെ ചാറ് ഒന്ന് ഇത് എണ്ണ കാച്ചി എടുത്താൽ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് ഈ രാമതുളസി എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ദാ ഉള്ള സ്ഥലത്ത് ഒരു വെള്ളരി ഒന്ന് നട്ടിട്ടുണ്ട്. ദാ വെള്ളരി ചെറുതായിട്ടൊന്ന് പൊടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ സീതപ്പഴം, അതായത് മുന്തിരി നമ്മുടെ, അത് ഇതിൻ്റെ ഇടയിൽ നട്ടിട്ടുണ്ട്. ഇങ്ങനെ ഉള്ളതിൻ്റെ ഇടയിൽ എല്ലാം കൂടെ ഒന്ന് നട്ട് വെച്ചിട്ടുണ്ട്. അത് എല്ലാം പൊടിച്ച് വരുന്നുമുണ്ട്. ദാ അതിൻ്റെ ഇടയിൽ കണ്ടോ ഒരു പിച്ചി, അതും കൊണ്ട് അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ട്. ഉള്ള സ്ഥലത്തിൽ എല്ലാം കൂടെ കൃഷി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത കൃഷി കാണിച്ചു തരാവേ.